വേനൽ ചൂടും കന്നുകാലികളും, അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. വേനൽ ചൂട് കാരണം കന്നുകാലികൾ ധാരാളം വിപത്തുകളെ നേരിടുന്നു. അവയ്ക്ക് ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെട്ട് കിതപ്പ് അനുഭവപ്പെടുന്നു, ക്ഷീണം അനുഭവപ്പെടുന്നു, വായിൽ നിന്ന് വെള്ളമൊലിക്കുന്നു. ചിലപ്പോഴൊക്കെ പശുക്കൾ കുഴഞ്ഞു വീണ് മരണത്തിനിരയാവാറുണ്ട്. ഈ വിപത്തുകളെയൊക്കെ നമുക്ക് ചില മാർഗങ്ങൾ അവലംബിക്കുന്നതിലൂടെ തടയാൻ സാധിക്കും. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ചെയ്യേണ്ടത് പശുവിന്റെ ശരീരത്തിലെ താപനില ക്രമീകരിക്കുക എന്നുള്ളതാണ്. താപനില ക്രമീകരിക്കുന്നതിനായി ചൂടുകാലത്ത് പശുവിനെ മിനിമം 3-ഓ 4-ഓ തവണ തണുത്ത വെള്ളത്തിൽ കുളിപ്പിക്കേണ്ടതായുണ്ട്. കൂടാതെ ശരീരത്ത് ചാക്ക് നനച്ചിടുക തുടങ്ങിയ പ്രവർത്തനങ്ങളും ചെയ്യാവുന്നതാണ്. കുടിക്കുവാൻ നല്ല തണുത്ത ശുദ്ധജലം എപ്പോഴും ലഭ്യമായിരിക്കണം. ശുദ്ധജലമാണ് എന്ന് ഉള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. പശുക്കളെ മേയാൻ വിടുകയാണെങ്കിൽ അത് തണലുള്ള ഒരു വൃക്ഷത്തിന്റെ അടിയിലോ മറ്റോ ആകാൻ ശ്രദ്ധിക്കുക. കടുത്ത വെയിലുള്ളപ്പോൾ മേയാൻ വിടാതിരിക്കുക. തൊഴുത്തിനു ചുറ്റും തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും ഒരു താപനില ക്രമീകരിക്കുന്നതിനുള്ള മാർഗമാണ്. കൂടാതെ തൊഴുത്ത് ഓട് മേഞ്ഞതോ ഓല മേഞ്ഞതോ ആയാൽ അഭികാമ്യം. കോൺക്രീറ്റോ ഷീറ്റ് മേഞ്ഞതോ ആയ തൊഴുത്തുകൾക്ക് താഴെ ഓല മേഞ്ഞതോ വൈക്കോൽ മേഞ്ഞതോ ആയ തട്ടുകൾ ഉണ്ടെങ്കിൽ താപനില ക്രമീകരിക്കുന്നതിന് ഇത് ഉതകും. ഫാനുകൾ ഫിറ്റ് ചെയ്യുന്നതും സ്പ്രിംഗ്ലറുകൾ ഘടിപ്പിക്കുന്നതും താപനില ക്രമീകരിച്ച് പശുവിന് ആശ്വാസമേകുന്ന ഉപാധികളാണ്. ആയതിനാൽ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് തീറ്റ ക്രമീകരണത്തിന്റെ കാര്യത്തിലാണ്. വേനൽക്കാലത്ത് പ്രഭാതത്തിലോ വൈകുന്നേരങ്ങളിലോ മാത്രം തീറ്റ നൽകുക. കാരണം ദഹനപ്രക്രിയയോടനുബന്ധിച്ച് ശരീരത്തിൽ ചൂട് ഉണ്ടാകാനിടയുള്ളതിനാൽ ഈ സമയങ്ങളിൽ മാത്രം തീറ്റ കൊടുക്കുക. തീറ്റയോടൊപ്പം 50 ഗ്രാം ഉപ്പ്, 25 ഗ്രാം സോഡാപ്പൊടി അഥവാ അപ്പക്കാരം, ഉചിതമായ ഒരു ധാതുലവണ മിശ്രിതം എന്നിവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ വേനൽ ചൂടിന്റെ കെടുതികളിൽ നിന്ന് നമുക്ക് നമ്മുടെ കന്നുകാലികളെ ഒരു പരിധിവരെ രക്ഷപ്പെടുത്താനാവും.